എൻ്റെ കൂടെ പുരസ്കാരങ്ങൾ നേടിയ എല്ലാവർക്കും, ഇപ്പം എൻ്റെ കോ ആക്ടേഴ്സ് അല്ലെങ്കിൽ ആസിഫിനും ടൊവിനോയ്ക്കും കൺഗ്രാറ്റുലേഷൻസ്. ഷംല ഹംസ അല്ലേ, ഷംല ഹംസയ്ക്ക്, പിന്നെ നമ്മുടെ സിദ്ധാർത്ഥ ഭരതൻ, പിന്നെ അത് മഞ്ഞുമ്മൽ ടീംസ് അല്ലേ, അതിന് ആക്ടർക്ക് അവാർഡുണ്ടോ? ആക്ടർക്ക് അവാർഡുണ്ട്. സൗബിന് സാധാരണ സൗബിനും ആസിഫ് അലി സൗബിനല്ല, ബെസ്റ്റ് ആക്ടറാണ്. സൗബിനും എല്ലാവർക്കും. പിന്നെ ഇല്ലേ, നമ്മുടെ പടത്തിന് റോണക്സിനുണ്ട്, മ്യൂസിക് ഡയറക്ടറുണ്ട്, അങ്ങനെ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അമൽ നീരദ് ടീമിന് അഭിനന്ദനങ്ങൾ, മഞ്ഞുമ്മൽ ബോയ്സ് ടീമിന് അഭിനന്ദനങ്ങൾ. എല്ലാവർക്കും അവാർഡ് കിട്ടിയവർക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. കിട്ടാത്തവർ അടുത്ത പ്രാവശ്യം കിട്ടും. ഓക്കെ,
പല തലമുറയോടൊപ്പം നടക്കുകയാണ് മമ്മൂക്ക.
ഭ്രമയുഗം എങ്ങനെ ഇപ്പൊ അനുസ്മരിക്കുന്നു? നല്ല ഒരു ഭ്രമയുഗത്തിലെ വേഷം ചെയ്യുമ്പോൾ ഇങ്ങനെ പ്രതീക്ഷ ഉണ്ടായിരുന്നു, അത് കുറച്ചുകൂടെ
എങ്ങനെ സ്മരിച്ചു നിങ്ങൾ കണ്ടല്ലേ? ഓ, അങ്ങനെ ഇപ്പോൾ പ്രതീക്ഷിച്ചിട്ടല്ലോ ചെയ്യുന്നത്, ഇതൊക്കെ സംഭവിക്കുന്നതാണ്.
ശ്രമകര ആ വേഷം.
Thank you.
കളങ്കാവല് റിലീസാവണം അടുത്ത വർഷം തൂക്കോ?
തൂക്കാനിതെന്താ വല്ല കട്ടിയാണ്?
നമുക്ക് യുവതാരങ്ങളുടെ
മമ്മൂക്ക വൈവിധ്യമാർന്ന വേഷങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ്.
അതെ,
ഈ ഭ്രമയുഗത്തിലേക്ക് വന്നപ്പോൾ അതിലെ ഒരു വ്യത്യസ്തത എന്തായിരുന്നു അത്?
അല്ലെ, കഥാപാത്രവും കഥയും ഒക്കെ വ്യത്യസ്തമാണ്, അതുകൊണ്ടാണ് അതിന്.
ഇത്രയധികം മത്സരം ഉണ്ടായി, പല തലമുറകൾക്കൊപ്പം നടന്നതാണ് അദ്ദേഹം. എങ്ങനെയാണ് കാണുന്നത്?
ഇതൊരു യാത്രയല്ലേ, കൂടെ നടക്കാൻ ഒത്തിരി പേരുണ്ടാവില്ലേ, അവരും നമ്മളൊപ്പം കൂട്ടിയ പോലെ എന്ന് വിചാരിച്ചാൽ മതി. ഇതൊരു മത്സരമെന്ന് പറയാൻ പറ്റില്ല അല്ലേ, നമ്മൾ ഓട്ടമത്സരമൊന്നും അല്ലല്ലോ.
പുതുതലമുറയാണ് ഇത്തവണ അവാർഡ് മുഴുവൻ കൊണ്ടുപോയിരിക്കുന്നത്.
ഞാനെന്താ പഴയതാണോ? ഞാനും ഈ തലമുറയിൽപ്പെട്ട ആളല്ലേ.
അതെ.
മമ്മൂട്ടി ജെൻസിയാണ്.
ഓക്കെ.
ഒരു പടം ഞങ്ങൾ മൈക്ക് ആദ്യം എടുത്തോളൂ.
ഓക്കെ, ഒരു.